Tailoring class number അറുപത്തി ഒന്നിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇന്ന് സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു റെഡിമെയ്ഡ് റെഡിമെയ്ഡ് നെക്ക് പാച്ച് വെച്ചിട്ട് ഫ്രണ്ടിലും ബാക്കിൽ നെക്ക് പാച്ച് ഇല്ലാതെ എങ്ങനെ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. കട്ടിങ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ ട്രെൻഡിങ്ങിലായി നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്ന ഇങ്ങനത്തെ നെക്ക് പാച്ചസുകളാണ്. ഇത് ഒരെണ്ണത്തിന് അറുപത്തൊമ്പത് രൂപയാണ്. നിങ്ങൾക്കിതിൻ്റെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇട്ടേക്കാം, അവരുടെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പല കളറുകൾ അവൈലബിൾ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ മേലെ കറക്റ്റ് ഈ നെക്ക് പാച്ച് മടക്കിയ ശേഷം ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് പീസും മടക്കി ഈ നെക്ക് പാച്ച് മടക്കിയ ശേഷം ഒരു കാലിഞ്ച് കണ്ടോ, ആ ഒരു നെക്കിൻ്റെ ഡിസൈനിൽ നിന്നും കാലിഞ്ച് ഉള്ളിലോട്ടാക്കി നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നെക്ക് വേണമെങ്കിൽ ഈ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ നമ്മൾ കറക്റ്റാക്കി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കണ്ടോ, ഇങ്ങനെയാണ് അത് ഇരിക്കുന്നത്. നടുക്ക് ഓപ്പൺ ഇല്ല കേട്ടോ, ഞാനത് അറിയാണ്ട് ചോക്കൊണ്ട് വരച്ച. ഇനി നമ്മുടെ തുണിയുടെ ഉൾവശത്ത് ഉൾവശത്തെടുത്തിട്ട് ഉൾവശം എടുത്തിട്ടുണ്ട്. നമ്മുടെ കുർത്തി മെറ്റീരിയലിൻ്റെ ഉൾവശം എടുത്ത ശേഷം ആ നെക്ക് പാച്ചിൻ്റെ നല്ല വശം ഉൾവശത്തോട് ചേർത്ത് നമ്മൾ വെക്കുന്നു. എന്നിട്ട് കാല് ഇഞ്ച് തയ്യൽ തുമ്പിൽ നമുക്ക് തയ്ച്ചു കൊടുക്കണം ചുറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി. കാലഞ്ച് തയ്യൽ തുമ്പിൽ ഒപ്പം വെച്ചിട്ട് എടുക്കുക. നല്ല രസമാണ്. ഞാൻ പണ്ടൊക്കെ ഒരു അഞ്ച് നാലഞ്ചോ അഞ്ച് ആറ് വർഷം മുന്നേക്ക് ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഇങ്ങനത്തെ നെക്ക് പാച്ചുകളൊക്കെ എവിടെ കിട്ടും വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഒരു ആറ് വർഷം മുന്നേക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, റെഡിമെയ്ഡ് കുർത്തികളൊക്കെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. അപ്പം ഇപ്പം നമുക്കിത് അവൈലബിൾ ആയിട്ടുണ്ട് മാർക്കറ്റ്. അതെ, എന്നിട്ട് നമുക്ക് തയ്യലിൽ തട്ടാതെ ചുറ്റും കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഈ ഒരു പാച്ചിനെ നല്ല വശത്തേക്ക് തിരിച്ചിടാം. എന്നിട്ട് നമ്മൾ കണ്ടോ ഈ തുമ്പ് വശത്ത് ദേ ഇങ്ങനെ വെച്ചിട്ടൊന്ന് പതിച്ചടിക്കുക. ഇത് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു അടിപ്പ് വേണം നിർബന്ധമില്ല, ഇതങ്ങോട്ട് അയൺ ചെയ്ത് കൊടുത്താൽ മതി. ടൈലറിംഗ് ക്ലാസ് നമ്പർ അറുപത്തി ഒന്നാണ്. കേരളത്തിലെ എല്ലാവർക്കും നമുക്കിത് നോക്കി സ്റ്റിച്ചിങ് പഠിക്കാൻ പറ്റുന്ന സിമ്പിൾ കട്ടിങ്ങാണ് ഇട്ടത്. ഇപ്പം ഈ ഒരു നെക്ക് പാച്ച് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഇതിൻ്റെ ബാക്ക് പോർഷൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ഫ്രണ്ട് പീസ് ചെയ്താലും മതി. ഇപ്പം നോക്കിക്കേ, ഞാൻ ഇങ്ങനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ നെക്ക് കഴിഞ്ഞിട്ട് കുറേ ബ്ലാക്ക് കണ്ടോ മെറ്റീരിയൽ കണ്ടോ, അതിൻ്റെ ആ പാച്ചിൻ്റെ മെറ്റീരിയൽ അതൊരു കാലിഞ്ച് നിർത്തിയിട്ട് ബാക്കി അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. ഞാനൊരു ബ്ലാക്ക് കണ്ടോ, അത്ര ആവശ്യമില്ലല്ലോ. ആ ഒരു ബോർഡർ നമുക്ക് കറക്റ്റ് ബോർഡർ വരെ മതിയല്ലോ. ബോർഡർ കറക്റ്റ് ബോർഡറിൻ്റെ ബോർഡറിൽ നിന്നും ഒരു കാലിഞ്ച് നിർത്തുക. അതിലൊരു റെഡ് ലൈന് കണ്ടോ, അപ്പോൾ കാലിഞ്ച് നിർത്തിയിട്ട് ബാക്കിയുള്ളത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് നമുക്കത് ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് ഈ ബോർഡർ ആ സൈഡിലുള്ള ബോർഡറിൽ നമ്മൾ കട്ട് ചെയ്യാതെ അതിൻ്റെ ആ ബാലൻസിൻ്റെ ഭാഗത്തൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത ശേഷം എന്നിട്ട് എന്ത് ചെയ്യാം, ദേ ഇതിനിങ്ങനെ മടക്കി മടക്കി ഉള്ളിലോട്ട് വെച്ചിട്ട് ഒന്ന് നമ്മുടെ കുർത്തി മെറ്റീരിയലായിട്ട് പതിച്ചടിച്ച് കഴിഞ്ഞാൽ നെക്ക് ഫിനിഷ് ആവും കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഷെയർ ചെയ്യുക. ഇങ്ങനെ നമുക്ക് റെഡിമെയ്ഡ് കുർത്തികളൊക്കെ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഈ ഒരു നെക്ക് പാച്ചിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം കേട്ടോ. അറുപത്തൊമ്പത് രൂപയാണ് ഇതിന് കേട്ടോ. അപ്പോൾ നോക്കി, ഇത് പല കളറിലുണ്ട്. ഇത് ശരിക്കും എനിക്ക് നല്ല മാച്ചാണ്, കാരണം റെഡും ബ്ലാക്കും ആണ് ഇതിൽ കുർത്തിയിൽ, അതുകൊണ്ട് കറക്റ്റ് മാച്ചായി കിട്ടിയിട്ടുണ്ട്. നമുക്കത് ഇങ്ങനെ മടക്കി മടക്കി ഉള്ളിലോട്ടേക്ക് ആക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. വളരെ സിമ്പിളാന്നേ, ഒന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിം എളുപ്പത്തിൽ നമുക്ക് ചെയ്താൽ മടക്കി വെക്കണം ആ ഒരു സൈഡിലുള്ള ഭാഗം കേട്ടോ. നമ്മളത് മടക്കി വെക്കാൻ വെക്കണം നമുക്കത്. ഓക്കെ, അപ്പോൾ ചുറ്റും ഇതേ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ മടക്കി വെച്ച് മടക്കി വെച്ച് തയ്ച്ചെടുക്കുക. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡും കൂടി ഇങ്ങനെ തന്നെ നമുക്ക് അത് കണ്ട ചെയ്ത് ഫിനിഷ് ചെയ്തിട്ട് വരാം. ഇത് നിങ്ങൾക്ക് വീഡിയോ ലാഗ് ആകണ്ടെന്ന് വേണ്ടി കുറച്ച് ഞാൻ ഫാസ്റ്റിൽ കാണിക്കണതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുന്നവർക്കും ബോറടിച്ച് പോവില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ മടക്കിയടിക്കുക എന്നുള്ളത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, പിന്നെ നമുക്കിതിൽ ഒന്നും ഇതാക്കാനില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്തു പോകുന്നത്. ഓക്കെ, അപ്പോൾ അതെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് ചുറ്റും ഒന്ന് അടിച്ച് കൊണ്ടുവരാം കേട്ടോ. ഇങ്ങനെ മടക്കി മടക്കി വെച്ചിട്ട് ചെയ്തു വരാം. നമുക്കിത് നടക്കാതെ കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, തുണി അവിടെ പിഞ്ഞു പോവും. അതുകൊണ്ട് നമുക്കിത് മടക്കി അടിച്ചേ മതിയാവൂ, വേറെ ഇതില്ല കണ്ടോ. ഇത് നമുക്ക് ഈ പോലെ കോട്ടൺ കുർത്തികൾ പണ്ട് റെഡിമെയ്ഡ് കുർത്തികളൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ആ ട്രെൻഡുകൾ ഇറങ്ങി വന്നിരിക്കണതാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നൈറ്റികളിലും കുർത്തികളിലും ഒക്കെ ഗൗൺ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഫ്രണ്ട് പീസ് ഞാൻ അടിച്ചിട്ടുണ്ട് ഇതിൽ. ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലമൊന്ന് നോക്കി നോക്കാം എത്ര ഉണ്ട് എന്നുള്ളത്. എന്നിട്ട് വേണം ബാക്ക് പീസിൻ്റെ അളവിൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആറ് ഇഞ്ച് ഉണ്ട് കേട്ടോ, ആറ് ഇഞ്ച് ഉണ്ട്. അപ്പോൾ ആറ് ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇനി ബാക്ക് പീസ് എടുത്ത് വെച്ച ശേഷം നമുക്ക് ആറിൻ്റെ പകുതി നമ്മൾ മടക്കുമ്പോൾ മൂന്നായിട്ട് മൂന്ന് ഇഞ്ചാണല്ലോ വരിക. അപ്പോൾ നമുക്ക് നെക്ക് ചെയ്യാനായിട്ടൊരു തുണി എടുത്തിട്ടുണ്ട്, അതിൻ്റെ നീളവും വീതിയും നോക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നെക്ക് പാച്ച് അല്ലെങ്കിൽ ഫ്രണ്ട് പീസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പത്തിഞ്ച് നീളവും ഒരു എട്ടിഞ്ച് വീതിയുമുള്ള തുണിയെടുത്ത ശേഷം നമ്മൾ നടുവേ മടക്കി വെച്ചിട്ടുണ്ട്. ഈ മടക്കി വെച്ച തുണി നമ്മൾ നമ്മുടെ കുർത്തിയുടെ മേലെ വെക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ നമ്മളെ ബാക്ക് ഫ്രണ്ട് പീസിന് എത്രയായിരുന്നോ, ആറിഞ്ചിൻ്റെ ആറിൻ്റെ പകുതി മൂന്നല്ലേ. അപ്പോൾ മൂന്ന് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റില്ല, രണ്ടര മാർക്ക് ചെയ്യണം. അപ്പോൾ തയ്ച്ച് മടക്കി നല്ല ഇതാക്കി വരുമ്പോൾ മൂന്ന് ഇഞ്ചായിട്ട് വരും. അപ്പോൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കഴുത്തിൻ്റെ അകലം. ഇനി കഴുത്തിൻ്റെ ഇറക്കം വന്നിട്ട് നമുക്ക് ഒരു അഞ്ച് ഇഞ്ച് അല്ലെങ്കിൽ അഞ്ചര ഇഞ്ച് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ചര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, എളുപ്പത്തിൽ നെക്ക് ചെയ്യുന്ന മെത്തേഡും ഷോൾഡർ ചെയ്യുന്ന മെത്തേഡും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തെടുത്ത ശേഷം ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ മടക്കി കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കട്ടിങ് വീഡിയോ ഞാനിപ്പോൾ ബോക്സിൽ ലാസ്റ്റ് ഇട്ടേക്കാം, വേണ്ടവരൊന്നുകൂടി നോക്കിയേക്കാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ തുണിയുടെ നല്ല വശം എടുക്കുക. ഓക്കെ, അതാണ് ഞാൻ എടുത്ത് പറയുന്നത്. നമ്മുടെ കുർത്തി മെറ്റീരിയലിൻ്റെ നല്ല വശം എടുത്ത ശേഷം ഈ ഒരു നെക്ക് പീസ് കട്ട് ചെയ്ത പീ അതിൻ്റെ നല്ല വശം ഈ ഒരു കുർത്തി മെറ്റീരിയലിൻ്റെ നല്ല വശത്തോട് ചേർത്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് കാലിഞ്ച് തയ്യൽ തുമ്പിൽ നമുക്കൊന്ന് ചുറ്റും ഒന്ന് ദേ അടിച്ചു കൊടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ദേ ചുറ്റും ഒന്ന് അടിച്ചു കൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നില്ല, നേരത്തെ കാണിച്ചതുപോലെ തന്നെ അതുകൊണ്ട് കാണിക്കുന്നില്ല. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ദേ ഇങ്ങനെ തയ്യൽ തട്ടാതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പീസിനെ ഈ ഒരു നെക്ക് പീസിനെ എടുത്തിട്ട് ഉള്ളിലോട്ടേക്ക് മറിച്ചിട്ട ശേഷം മറിച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി. ഫുൾ മറിച്ചിടുന്നില്ല ഞാൻ, ഇങ്ങനെ ഒന്ന് ഉള്ളിലോട്ടേക്ക് ഇങ്ങനെ ജസ്റ്റ് വെച്ചിട്ടേ ഉള്ളൂ കണ്ടോ. നെക്ക് പാച്ചിന് നെക്ക് പാച്ചിന് ഈ നെക്ക് പീസിന് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ശ്രദ്ധിച്ചോളൂ എങ്ങനെയാണ് ഷോൾഡർ കൂട്ടുക എന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മളത് ഇതിനിങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോളൂ. എന്നിട്ട് ഞാൻ ഈ നെക്കിൽ നിന്ന് നമ്മൾ നെക്ക് പീസ് അറ്റാച്ച് ചെയ്തില്ലേ, അവിടെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. എന്തിനാന്ന് പറഞ്ഞാൽ ഷോൾഡർ കൂട്ടിയെടുക്കാനാട്ടോ, ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടി ഇട്ടതേ. അപ്പോൾ ആ ലൈന് കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ദേ ആ ഒരു ലൈന് കണ്ടോളൂ, ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്ക് പീ ഫ്രണ്ട് പീസ് എടുക്കുക. ഇതിപ്പോൾ ബാക്ക് പീസിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇനി ഫ്രണ്ട് പീസ് എടുത്ത ശേഷം ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം ഈ ഒരു ബാക്ക് പീസിൻ്റെ നല്ല വശത്തിൻ്റെ മേലെ വെക്കുക. മേലെ വെക്കുമ്പോൾ ഈ ഒരു കഴുത്തിൻ്റെ ഭാഗം കണ്ടോ, കറക്റ്റ് നമുക്ക് നേരത്തെ വെച്ച ചോക്കിനോട് ചേർന്നിരിക്കണം. എന്നിട്ട് നമുക്ക് ഈ നെക്ക് പീസിനെ അതിൻ്റെ മേലെ ദേ ഇങ്ങനെ വെച്ച ശേഷം കാല് ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അടിക്കുക. ദേ ഫുള്ളായിട്ട് അടിച്ചു വരിക. ഇപ്പുറത്തും കൂടി ഒന്നുകൂടി കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഈ ഒരു നെക്ക് കണ്ടോ, ഈ നെക്കിൻ്റെ പീസ് എവിടെ വരുന്നു അവിടെ നമ്മൾ ചോക്കിട്ട് വരച്ചു. അവിടെയാണ് നമ്മൾ ഫ്രണ്ട് പീസ് വെച്ച ശേഷം ഈ നെക്കിൻ്റെ പീസ് അതിൻ്റെ മേലേക്ക് നമ്മൾ മറിച്ചിട്ടിട്ട് ദേ ഇങ്ങനെ ഒറ്റ അടിയും കൂടെ അടിച്ചു വരിക. അപ്പം ഞാൻ അത് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതിനെ നമുക്ക് ഒന്നിതിങ്ങനെ ഒന്ന് വലിച്ച് കറക്റ്റാക്കി എടുക്കുമ്പോൾ തന്നെ നെക്ക് നമുക്ക് കിട്ടിക്കോളും കേട്ടോ. നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇനി ഉള്ളിലോട്ടൊന്ന് പതിച്ചൊന്ന് അടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ടോ, നെക്ക് ഓൾറെഡി റെഡി ആയി കഴിഞ്ഞു. ഇനി ആ പീസ് ഞാൻ ഉള്ളിലോട്ടൊന്ന് ഉള്ളിൽ വെച്ചിട്ടൊന്ന് മടക്കി പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമേ ചെയ്യുന്നുള്ളൂ കണ്ടോ. ഇതൊന്ന് ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ കുർത്തിനോട് ചേർത്ത് വെച്ചിട്ട് ഒന്ന് ദേ ഇങ്ങനെ ഒന്ന് മടക്കി അടിക്കുക. അതിനുശേഷം ദേ ഇവിടെ ഇങ്ങനെ മടക്കി അടിക്കുക. അതിനുശേഷം പിന്നെ എല്ലാം ഞാൻ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ ദേ. അപ്പോൾ നമ്മുടെ ഷോൾഡർ കൂട്ടി പെർഫെക്റ്റായിട്ട് ഷോൾഡർ കൂട്ടി എടുത്തിട്ടുണ്ട്. ദേ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തിരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. Tailoring class number sixty one ആണത്. ഓക്കെ, അപ്പോൾ നമുക്ക് റെഡിമെയ്ഡ് കുർത്തി കണ്ടോ, ഇതുപോലെ നമുക്ക് നമ്മുടെ മെറ്റീരിയൽ വാങ്ങിച്ച് റെഡിമെയ്ഡ് കുർത്തി നമുക്ക് തന്നെ ചെയ്തെടുക്കാനും പുറത്ത് സെയിൽ ചെയ്യാനൊക്കെ സാധിക്കും. നല്ല ഫിനിഷിംഗ് ആയിരിക്കും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇതിൻ്റെ ബാക്കി ക്ലാസ് അടുത്തതിലുണ്ടാവും. ഇത് ടൈലറിംഗ് ക്ലാസ് നമ്പർ അറുപത്തൊന്ന് കേട്ടോ.